Hi dears, welcome back to our YouTube channel. അപ്പം ഇന്ന് ഞാൻ frocknighty കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. 2 വയസ്സുള്ള കുട്ടിയുടെ ഒരു മെഷർമെൻറ്റാണ് frocknighty ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മെറ്റീരിയൽ ഞാൻ ഇതുപോലെ ആദ്യം രണ്ടായിട്ടൊന്ന് ഇങ്ങനെ മടക്കി കൊടുത്തു കേട്ടോ. അതിനുശേഷം അത് ആദ്യം ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുത്തു. അപ്പോൾ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ഒരുമിച്ച് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യട്ടെ. ഞങ്ങൾക്ക് ലെങ്ത്ത് വേണ്ടത് 20 ഇഞ്ചാണ്. ഞാൻ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് 21.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. താഴത്തൊരു സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ കൊടുക്കുക കേട്ടോ. പിന്നീട് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഷോൾഡറാണ്. ഷോൾഡർ 4 ഇഞ്ച് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ചെറിയ സ്ലീവും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. 4 ഇഞ്ച് ഷോൾഡർ എടുക്കുന്നുണ്ട്. അവിടെ താഴത്തേക്ക് കൈക്കുഴി ആം ഹോൾ എടുക്കുന്നത് 4.5 ഇഞ്ചാണ്. ചെസ്റ്റ് അളവ് ഞാൻ എടുക്കുന്ന ഒരു 5.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാലോ നൈറ്റി മോഡലല്ലേ ചെയ്യുന്നത്. അപ്പം നമുക്ക് കറക്റ്റ് ഷേപ്പിൽ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കൊരു കുറച്ച് മതി. പക്ഷേ ഞാൻ കുറച്ച് ലൂസ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ലൂസും ആവാൻ പാടില്ല, അധികം ടൈറ്റും ആവാൻ പാടില്ല. അതുകൊണ്ടും ഒരു 5.5 ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. പിന്നെ അവിടെ താഴത്തേക്ക് ഒരു 9 ഇഞ്ച് നമ്മുടെ വേസ്റ്റ് വരുന്നില്ലേ, നമ്മൾ ഫ്രോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് വേസ്റ്റ് വരുന്നില്ലേ, അവിടെ മാർക്ക് ചെയ്തിട്ട് അവിടെയും ഒരു 5.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. പിന്നെ തയ്യൽ തുമ്പിന് നമുക്ക് 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ഒക്കെ കൂട്ടി കൊടുക്കാം. ഞാനിവിടെ 1.5 ഇഞ്ചാണ് കേട്ടോ കൂട്ടി കൊടുക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു ചെസ്റ്റിൻ്റെ അടുക്കുന്ന ആ ഒരു വേസ്റ്റിൻ്റെ അടുത്തം വരെ ഷേപ്പ് കൊടുത്തു. അതിനുശേഷം ഇതുപോലെ താഴത്തേക്ക് നമ്മുടെ ഏലൈൻ ടോപ്പൊക്കെ ചെയ്തെടുക്കുന്നില്ലേ അതുപോലെ ചെയ്താൽ മതി. താഴത്തെ ഷേപ്പ് ഒരു അര ഇഞ്ച് ഇട്ടിട്ട് ഷേപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുക. ഞാനിപ്പോൾ ഇല്ല, അതുപോലെ തന്നെ കട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആം ഹോളും ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കുക. കഴുത്തിൻ്റെ അകലം എടുക്കുന്നത് 1.75 ഇഞ്ചാണ് കേട്ടോ കഴുത്തിൻ്റെ അകലം എടുക്കുന്നത്. പിന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത് 3.5 ഇഞ്ചാണ് കേട്ടോ. ഫ്രണ്ട് നമ്മൾ പീറ്റർ can കോളറൊക്കെ വെച്ചിട്ടാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം ഒരു ബോക്സ് വരച്ചിട്ട് ജസ്റ്റ് ഒരു യൂനെക്ക് വരച്ചും നമ്മൾ ഇവിടെ തന്നെ, അതായത് ഈ ഒരു ഫ്രണ്ട് പീസിൽ തന്നെ നമ്മൾ ബാക്ക് പീസിൻ്റെതും അടയാളപ്പെടുത്തുന്നുണ്ട്. നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. അതിനുശേഷം അതും ജസ്റ്റ് ഒരു യു പോലെ കൊടുത്തു. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ട് ഉള്ളിൽ നിന്ന് ബാക്ക് പീസ് മാറ്റി വെക്കാം. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് നെക്കും കൂടി കട്ട് ചെയ്തു. അതിന് ശേഷം ഇതുപോലെ ക്യാൻവാസ് എടുത്തിട്ടാ കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ട് നമ്മൾ ആ ഫ്രണ്ടത്തെ നെക്കില്ലേ, നെക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഇതുപോലെ ഷോൾഡറിൻ്റെ അടുത്തും ജസ്റ്റ് ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അങ്ങനെ വരച്ചു കൊടുത്തു. അതിന് ശേഷം ഞാനിവിടെ ജസ്റ്റ് ഒരു ഷേപ്പ് ഇടുന്നുണ്ട്. നമുക്കിങ്ങനെ അളവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഇഞ്ച് അങ്ങനെയൊക്കെ മാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെ വരച്ച് കൊണ്ടുപോകുന്നത്.
നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ചെയ്യുന്നതുകൊണ്ട് രണ്ട് സൈഡിലേക്കെല്ലാം നമുക്ക് കിട്ടൂട്ടോ. ഇതുപോലെ വരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ രണ്ട് ഭാഗത്തേക്കെല്ലാം നമുക്ക് കിട്ടും. നമുക്കിത് കട്ട് ചെയ്യാണ്ട്, അതായത് സെൻറ്റർ കട്ട് ചെയ്യാണ്ട് ഒരുമിച്ച് വരുന്ന രീതിക്ക് വെച്ചിട്ട് അയൺ ചെയ്തെടുക്കുന്നത് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് പീസാക്കി എടുത്തിട്ട് പിന്നെ അയൺ ചെയ്തിട്ടൊക്കെ ഒരുമിച്ച് നെക്കടിക്കുന്ന സമയത്ത് ഒരുപോലെ വരുന്ന രീതിക്ക് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. നമുക്കത് ഇതുപോലെ ഇങ്ങനെ കട്ടെടുക്കുക, അല്ല കട്ടെടുക്കാന്നല്ല, കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കണം. ഇതിപ്പോൾ രണ്ട് പീസായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആ സെൻറ്ററിൽ ചെറിയൊരു കട്ട് കൊടുത്തോണ്ട് രണ്ട് പീസായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ കാണിച്ചു തരാം നെക്കിൽ വരുന്ന സമയത്ത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നമ്മുടെ ഫ്രണ്ട് നെക്ക് എടുക്കാം കേട്ടോ. ഫ്രണ്ട് നെക്ക് എടുക്കാം. എന്നിട്ട് അതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ക്യാൻവാസ് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഇത് വേറെ കളർ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെയാണ് കിട്ടുന്നത്. നമ്മൾ ഈ ബ്ലൂ തന്നെ വെച്ചിട്ട് ചെയ്താലും അത് എടുപ്പ് കിട്ടൂല. അപ്പോൾ വേറെ ഏതെങ്കിലും കുറച്ച് സ്യൂട്ടാകുന്ന കളർ, ഞാനിപ്പോൾ റെഡാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, റെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്യാം. സ്ലീവ് ഞാൻ ചെറിയൊരു സാധാരണയുള്ള സ്ലീവാണ് കേട്ടോ കൊടുക്കുന്നത്. നമുക്ക് ആദ്യം ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. പിന്നെ ഞാൻ നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് എടുക്കുന്ന ഏകദേശം ഒരു 3.5 ഇഞ്ച്, തയ്യൽ തുമ്പടക്കം ഒരു 3.5 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് വശത്ത് ഇങ്ങനെ എടുക്കാം. ഞാനവിടെ നമ്മുടെ ചെസ്റ്റ് അളവില്ല 5.5 ഇഞ്ച്, ആ 5.5 ഇഞ്ച് വീതിക്കാണ് കേട്ടോ തുണി മടക്കിയിട്ടുള്ളത്. നമുക്ക് അവിടെ നിന്ന് ഇതുപോലെ കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു ഷേപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ സെൻറ്റർ നോക്കാം, ജസ്റ്റ് ഒരു അര ഇഞ്ച് താഴത്തേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒരു ഷേപ്പ് ഇടുക. വലിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, നമ്മൾ സാധാരണ സ്ലീവ് അല്ലേ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഞാനിവിടെ നമ്മുടെ ഫ്രണ്ട് വശം നമ്മൾ പീസും കൂടി കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ചെറിയൊരു പീസ് വേണം. അപ്പം നമ്മൾ നേരത്തെ ക്യാൻവാസ് കട്ട് ചെയ്തില്ല, അതുപോലെ തന്നെയാണ് നമുക്കിതുപോലെ മെറ്റീരിയലും ആ ഒരു പീസ് വെച്ചിട്ട് വരച്ചെടുക്കാം. നമ്മുടെ ഫ്രണ്ടിലത്തെ വശമാണ്. പിന്നെ ബാക്ക് സൈഡ് നമ്മൾ കുടുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താഴത്തേക്ക് കുറച്ച് മെറ്റീരിയൽ വേണം. ബാക്ക് നെക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ നെക്ക് ആദ്യം വരക്കാം. എന്നിട്ട് അതുപോലെ താഴത്തേക്ക് ചെറുതായിട്ടൊരു കുടുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഗ്യാപ്പ് വേണമല്ലോ, ഹോൾസ് കണക്ക് വേണമല്ലോ. സിബും കാര്യങ്ങളൊന്നും വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ വരച്ചിട്ടും അവിടുന്ന് താഴത്തേക്കൊരു ഇതുപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് കൊടുക്കാം. ഞാനിപ്പം കുറച്ചെടുക്കുന്നുള്ളൂ. ഇതുപോലെ ഇങ്ങനെ വരക്കാം. അവിടെ നമുക്ക് ഓപ്പൺ വരാനുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ക്യാൻവാസ് ഇതുപോലത്തെ റെഡ് കളർ മെറ്റീരിയലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. എനിക്ക് 4 ഫ്രോക്ക് നൈറ്റിയാണ് ഈ ഒരു കുട്ടിക്ക് വേണ്ടി ചെയ്യാനുള്ളത്. ഒന്ന് ഞാൻ റെഡാണ് കേട്ടോ ചെയ്യുന്നത്, ഒന്ന് ബ്ലൂവിന് ഞാൻ റെഡ് വെക്കുന്നത്, അതുപോലെ റെഡിന് ഞാൻ ബ്ലൂ വെക്കുന്നത്. അങ്ങനെയാണ് അതങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ക്യാൻവാസ് നമ്മുടെ ഗ്ലൈസിങ് എല്ലാ വശവും ഉണ്ടാകും. ക്യാൻവാസ് പേപ്പറിന് രണ്ട് വശം ഉണ്ടാകും, തിളക്കമുള്ളതും തിളക്കമില്ലാത്തതും. ആ തിളക്കമുള്ള വശം നമ്മുടെ മെറ്റീരിയലിനോട് ചേർന്ന് വരുന്ന രീതിക്ക് വെച്ചിട്ട് അതിൻ്റെ ചീത്ത വശത്ത് വെക്കണം. അതായത് നല്ല വശം നമുക്ക് കാണുന്ന രീതിക്ക് വരണമല്ലോ. അപ്പോൾ ചീത്ത വശത്ത് വെച്ചിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. രണ്ടും കുറച്ച് ദൂരം ദൂരം വെച്ചിട്ടാണ് ഞാൻ അയൺ ചെയ്തെടുക്കുന്നത്. നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിപ്പോൾ കട്ട് ചെയ്ത് ഷേപ്പിൽ തന്നെ വേറെ 2 പീസും കൂടി വേണം. നമ്മൾ അത് ക്യാൻവാസ് ഉള്ളിലേക്ക് കവർ ചെയ്ത് പോകുന്ന രീതിക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് അതുപോലെ 2 പീസും കൂടി, ടോട്ടൽ 4 പീസാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ആദ്യം ഇത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ നല്ല വശവും നല്ല വശവും, അതായത് ക്യാൻവാസ് ഒട്ടിച്ചില്ലേ ആ പേപ്പറിൻ്റെ നല്ല വശം, പിന്നെ വേറെ പീസ് എടുക്കാൻ പറ്റും, ആ പീസിൻ്റെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ നെക്ക് വരുന്ന സൈഡല്ല, ഓപ്പോസിറ്റ് വരുന്ന സൈഡില്ലേ, ആ ഒരു സൈഡാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അതും ക്യാൻവാസോട് ചേർന്ന് വരുന്ന രീതിക്ക് വേണം അടിക്കാൻ വേണ്ടിയിട്ട്. അതിന് മുട്ടിയ രീതിക്കും, അത് ക്യാൻവാസിന് മുകളിലേ അടിക്കണ്ട, ക്യാൻവാസോട് ചേർന്ന് വരുന്ന രീതിക്ക് നമുക്കിതാ ഇതുപോലെ ഫുള്ളായിട്ട് ആ ഒരു അറ്റം വരെ, ഒരറ്റത്ത് കുറച്ചൊരു അര ഇഞ്ച് മുകളിലോട്ട് കയറ്റി കൊടുത്തോട്ടോ. ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ക്യാൻവാസ് അത്ര വരെ ഇല്ലും, ഒരു അര ഇഞ്ച് മുകളിലോട്ട് കയറ്റി കൊടുക്കാം. അതിന് ശേഷം ആദ്യം ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പ്, അര ഇഞ്ച് വേണമെന്നില്ല, ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള മെറ്റീരിയൽസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ രണ്ടും ചെയ്തെടുക്കാം. അപ്പോൾ കാലിഞ്ച് വിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് തിരിച്ചിടുന്ന സമയത്ത് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നെക്കിലേക്ക് വെച്ചിട്ട് അടിക്കാം. ആദ്യം ഇതുപോലെ എടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട് 2 പീസും ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ചെറിയ എന്തെങ്കിലും പിന്നോ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കുത്തി വെച്ചിട്ട് നെക്ക് അടിക്കുന്നതും കുറച്ചും കൂടി എളുപ്പമാട്ടോ. ഇതുപോലെ വെക്കാം. പിന്നെ നമുക്ക് പിന്നൊക്കെ അടിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അറ്റത്തെ കൂടി അടിച്ചാൽ മതി. കാരണം നമുക്കിനി ഇവിടുത്തെ പീസ് ആദ്യം വെച്ച് നമുക്ക് ആദ്യം ഇതിൻ്റെ മുകളിൽ പീസൊക്കെ വെച്ചിട്ട് അടിക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ അറ്റത്തെ കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മ ഇതാ ഇത് മൊത്തത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ടിലേക്ക് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഒരു പീസിൻ്റെ ഒരറ്റം ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് ആ മടക്ക് വരുന്ന വശത്തേ കൂടി അടിക്കാം. ഞാനിപ്പോൾ ഇതെടുത്തത് കുറച്ച് കുറഞ്ഞു പോയി, വീതി കുറഞ്ഞു പോയി. കുറച്ചും കൂടി വീതിയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ വീതിയിൽ എടുക്കാം കേട്ടോ. ഞാൻ ചെറിയ കുട്ടിക്കൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് അറ്റം ഒന്ന് മടക്കിയിട്ട് അടിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ആ നെക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതൊന്ന് പതിച്ചും കൂടി അടിക്കുക. അടിച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ചെറിയ കട്ടിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് പതിച്ചടിക്കാം കേട്ടോ. പതിച്ചടിച്ചിട്ട് പിന്നെന്താ നമ്മുടെ നല്ല വശത്തേ കൂടിയുള്ള സ്റ്റിച്ചും കൂടി കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് സൈഡ് നോക്കാം കേട്ടോ. ബാക്ക് സൈഡത്തെ പീസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ആ ഒരു പീസും നേരത്തെ നമ്മൾ അടിച്ചില്ലേ, നെക്കിൻ്റെ പീസ് കുറച്ച് മടക്കി അടിച്ചില്ലേ, അതുപോലത്തെ ഇതുപോലെ വെച്ചിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ അടുത്ത് വെച്ച് അടിക്കാം. നെക്കിൻ്റെ അടുത്ത് വെച്ച് അടിക്കുന്നതിന് മുമ്പേ നമുക്ക് ആ ഒരു പീസ് ചെറിയൊരു കട്ട് താഴത്തേക്ക് ഇട്ട് കൊടുക്കുന്നെങ്കിൽ ചെയ്യാം. കാരണം നമുക്ക് കട്ട് നോക്കിയിട്ട് അടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചോക്ക് കൊണ്ട് ഇതൊരു വര വരച്ചു കൊടുക്കാം. ആ വരയ്ക്ക് ഇങ്ങനെ ഒരു വി ഷേപ്പിൽ വരുന്ന രീതിക്ക് നമുക്ക് തലോട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതിപ്പോൾ ഒന്നാമത് ഒരു ബ്ലൂ കളർ മെറ്റീരിയലാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ക്ലിയറായിട്ട് കാണൂല. എന്ന് വെച്ചാൽ ഒരു കളറ് കാണാത്ത കണക്കത്തെ ഒരു തുണിയായിപ്പോയി എടുത്തത്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു വി വരുന്ന, വലിയ വി അല്ല, ചെറിയ രീതിക്ക് വരുന്ന രീതിക്ക് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ കട്ടൊക്കെ ഇട്ടിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് പതിച്ചടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ആ വി താഴത്തേക്ക് ഇങ്ങനെ കട്ട് കൊടുത്തോണ്ട്. അത് നമുക്ക് കുറച്ചടിക്കാൻ പറ്റും. ആ നെക്കിൻ്റെ ആ സൈഡൊക്കെ കുറച്ച് പതിച്ചടിക്കാൻ പറ്റും. പതിച്ചടിക്കാൻ പറ്റുന്നത്ര പതിച്ചടിച്ചതിന് ശേഷം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ ആ ഒരു വി ഷേപ്പിൽ മടിച്ചതേ ഉള്ളൂ കേട്ടോ, കട്ട് കൊടുത്തില്ല. ആദ്യം കട്ട് ചെയ്തിട്ട് അടിക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ അതിന് ശേഷമാണ് കേട്ടോ അതുപോലെ നമുക്ക് ചെറിയൊരു കട്ട് കൊടുക്കാം കേട്ടോ. കട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് തിരിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പതിച്ചടിക്കാം. നെക്കിൻ്റെ ആ ഒരു കുറച്ച് സൈഡ് വരെ പതിച്ചടിക്കാൻ പറ്റൂലേ, അത്ര പോലെ അടിക്കുന്നില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമുക്കത് നന്നായിട്ട് അയൺ ചെയ്തെടുത്താൽ സെറ്റായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ ബാക്ക് വശമാണ്. ബാക്ക് വശത്തിൻ്റെ നല്ല വശത്തോട് ഫ്രണ്ട് വശത്തിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ അടിച്ച് പതിച്ചടിച്ച ഒരു പീസില്ലേ ബാക്ക് വശത്തെ കൂട്ടിയും ആ ഒരു പീസ് ഇതുപോലെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്യാം. അതിന് ശേഷം നമ്മുടെ ബാക്ക് തുണീൻ്റെ നല്ല വശത്തേ കൂടിയുള്ള സ്റ്റിച്ചും കൂടി കൊടുത്താൽ നമ്മുടെ നെക്ക് ഫിനിഷ് ചെയ്ത് കിട്ടിയിട്ടാണ്. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാം കേട്ടോ. സ്ലീവിൻ്റെ ഇതുപോലെ അടിവശം മടക്കി അടിച്ചിട്ടുണ്ട്. ആ സ്ലീവിൻ്റെ സെൻറ്റർ നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഷോൾഡർ വരുന്നില്ലേ അവിടെ വെച്ചിട്ട് ഒരു സൈഡിലേക്ക് അടിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഓപ്പോസിറ്റ് വശത്തേക്ക് അടിക്കാം. ഞാൻ ഇതിന് ചെറിയൊരു പോക്കറ്റ് വെക്കുന്നുണ്ട്. പോക്കറ്റൊക്കെ ഇതുപോലെ അങ്ങനെ രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്ക് അറ്റത്തെ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഈ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ചെറിയ ചെറിയ കട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്കതൊന്ന് തിരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഞാൻ റെഡ് കളർ പീസാണ് കേട്ടോ വെക്കുന്നത്. ആ പീസ് വെക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഇത് ആ രണ്ട് തുണി ഒരുമിച്ച് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ പീസ് എടുത്തില്ല, ആ പീസിൻ്റെ ആദ്യം ഒരറ്റ ഇതുപോലെ മടക്കിയിട്ട് ആ മടക്ക് വരുന്ന വശത്തേ കൂടി ഒന്ന് സ്റ്റിച്ച് കൊടുക്കാം. സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മെറ്റീരിയൽ പോക്കറ്റ് വെക്കുന്നില്ല, അതിൻ്റെ ഏത് വശത്ത് വെച്ചാലും പ്രശ്നമില്ല. കാരണം രണ്ട് സൈഡും നല്ല വശമാണ് കേട്ടോ വരുന്നത്. ഏതെങ്കിലും ഒരു സൈഡിൽ വെക്കുക. വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അടിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പതിച്ചും കൂടി അടിച്ചു കൊടുക്കാം. എന്നിട്ട് ഓപ്പോസിറ്റ് വശത്തേക്ക് നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി കൊടുത്താൽ നമ്മുടെ അത് സെറ്റായി കിട്ടും. ഞാൻ ആ പോക്കറ്റ് വെക്കാൻ വേണ്ടി പോകും നമ്മുടെ ഷോൾഡറിൻ്റെ അടുക്കുന്ന ഒരു 10 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആ 10 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്താണ് ആ പോക്കറ്റ് വെക്കുന്നത്. ജസ്റ്റ് മാർക്ക് ചെയ്യാം. അതിനുശേഷം ആ പോക്കറ്റ് എടുത്തിട്ട് അവിടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് 2-3 പിന്നൊക്കെ കുത്തിയിട്ടാണ് ഞാനൊന്ന് പോക്കറ്റ് അടിച്ചെടുക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ വരുന്നിട്ട് അത്യാവശ്യം ഒരു കൈയൊക്കെ പോകാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. നമുക്കിതിനേക്കാളും വലുത് വേണമെന്നുണ്ടെങ്കിൽ വലുത് ചെയ്യാം, ചെറുത് വേണമെന്നുണ്ടെങ്കിൽ ചെറുത് ചെയ്യാം. ഞാനിപ്പോൾ ഏകദേശം അളവ് നോക്കിയിട്ട് ചെയ്തതാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ 2 വള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ ഷോൾഡറിൽ നിന്ന് ഒരു 9 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്തിട്ട് അവിടെ വന്നിട്ട് 2 വള്ളി വെച്ച് കൊടുക്കുന്നത്. ഇതുപോലത്തെ 2 വള്ളി വെച്ചിട്ടുണ്ട്. അടിക്കുന്ന സമയത്ത് ആ മാർക്ക് ചെയ്ത പോയിൻ്റ് എടുക്കുന്ന സമയത്ത് ഇതുപോലെ വള്ളി ഉള്ളിൽ വെച്ചിട്ട് വേണം നമ്മൾ അടിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ നമ്മുടെ സ്ലീവ് റൗണ്ട് എടുക്കുന്ന ഏകദേശം ഒരു 3.5 ഇഞ്ചാണ് കേട്ടോ. 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതും കൂടി ജസ്റ്റ് ഇതുപോലെ അങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വരച്ചെടുക്കുക, പിന്നെ സോറി അടിച്ചെടുക്കുക. അതിനുശേഷം അടിവശം കൂടി രണ്ടായിട്ട് മടക്കി അടിച്ചാൽ നമ്മുടെ frocknighty അത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ബട്ടൺസും കൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.